ഒരുപാട് ഒരുപാട് സിനിമകൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയം അനുവദിക്കുന്നില്ല. Green Inferno എന്ന് പറഞ്ഞ 2015 ഇറങ്ങിയ ഒരു സിനിമയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. സമയം അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. നമ്മുടെ മുന്നത്തെ ചാനലിൽ പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ്, പക്ഷേ എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഒന്നും കൂടെ ഇടുന്നത്. Green Inferno ഏതാണ്ട് ഹാനിബൽ ഹോളോകോസ്റ്റും റോങ് ടേണും ഒക്കെ കാണുന്നത് പോലെ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് Green Inferno. ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവർ ആമസോൺ മഴക്കാടുകൾ സംരക്ഷിക്കണം, മരങ്ങൾ വെട്ടരുത് എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ ഒരു ക്യാമറയിൽ ആണ് ഈ കാര്യങ്ങളൊക്കെ പകർത്തുന്നത്, മഴക്കാടുകൾ വെട്ടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അത് ഒക്കെ കവർ ചെയ്ത് അവർ തിരിച്ച് മടങ്ങുന്ന വഴി അവരുടെ വിമാനം, ഒരു ഫ്ലൈറ്റിലാണ് അവർ മടങ്ങുന്നത്, തിരിച്ചു പോകുന്നത്. അങ്ങനെ ആ ഫ്ലൈറ്റ് ഈ മഴക്കാടുകൾക്ക് മേലെ വെച്ചിട്ട്, ആമസോണിൻ്റെ കാടുകൾക്ക് മേലെ വെച്ചിട്ട് തകർന്ന് താഴെ വീഴാണ്. ആളുകൾക്ക് വലിയ പരിക്കൊന്നുമില്ല, പക്ഷെ എന്നാലും കുറച്ച് പേരൊക്കെ സർവൈവ് ചെയ്യുന്നു. പക്ഷേ തിരിച്ചു പോകാനുള്ള വഴി അവർക്ക് മനസ്സിലാവുന്നില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല. തൊട്ടടുത്ത് എങ്ങനെയെങ്കിലും ആളുകൾ, മരവെട്ടുകാരൊക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പം അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം അവർക്കെതിരെയാണല്ലോ ഈ കുട്ടികൾ നിൽക്കുന്നത്. അങ്ങനെ കുട്ടികളെന്ന് പറയുന്നത് കോളേജ് പിള്ളേരാണ്. അങ്ങനെ ഇവർ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാടുകൾക്കുള്ളിലൂടെ ഓടുന്നു. അങ്ങനെ ഇവരെ കുറച്ച് ആദിവാസികൾ, അതിനുള്ളിലുള്ള ആദിവാസികൾ എന്ന് വിളിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക കാട്ടുവാസികൾ എന്ന് വിളിക്കാം, കാട്ടുവാസികൾ പിടികൂടുന്നു. ഏതാണ്ട് നമ്മളെ ബാംബു ബോയ്സിലൊക്കെ ഉള്ള പോലത്തെ കുറച്ച് ആളുകൾ. പക്ഷേ ബാംബു ബോയ്സിലുള്ളതുപോലെ ഭയങ്കര കോമഡിയൊന്നുമല്ല, ഇവർ ഭയങ്കര ക്രൂരന്മാരാണ്. ഒരു കുന്തത്തിൻ്റെ മേലെ ഒരാളുടെ തല ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്ന ഒരു ക്ലോസപ്പ് ഷോട്ടൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അവിടുത്തെ ആ ഒരു ആചാരങ്ങളും അവിടുത്തെ ആ രീതികളും ഒക്കെ. അപ്പോൾ ഈ സിനിമ കാണുമ്പോൾ അതിൽ നിന്ന് അകപ്പെടുന്ന അവരൊരു കൂട്ടിലൊക്കെ അടച്ചിട്ടിട്ടാണ് എന്താ പറയുക ബലി കൊടുക്കാനും ഫുഡായിട്ട് പ്രിപ്പയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ പിള്ളേരെ അവിടെ വെക്കുന്നത്. അങ്ങനെ ഓരോ ദിവസം ഓരോരുത്തരെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് തൻ്റെ കൺമുമ്പിൽ വെച്ചിട്ട് തൻ്റെ സുഹൃത്തുക്കൾ മരണപ്പെടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലർക്കൊക്കെ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി തോന്നുകയും അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതും ഒക്കെയാണ് Green Inferno എന്ന് പറഞ്ഞ സിനിമയിലുള്ളത്. ഒരു കണ്ണ് ചുമിഴ്ന്നെടുക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. വളരെ ക്ലോസപ്പായിട്ട് എടുത്തിരിക്കുന്ന ഒരുപാട് സീനുകൾ സിനിമയിലുണ്ട്. ഭയങ്കര ബ്യൂട്ടിയും കൂടെയാണ്. ഒന്നാമത് ഈ കാട് പച്ചപ്പ് എന്നൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ജംഗിൾ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കണ്ണിനൊരു കുളിർമ ഉണ്ടാവും. ഈ കണ്ണിൻ്റെ കുളിർമേൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു വയലൻസും കൂടി ആകുമ്പോൾ എങ്ങനെയുണ്ടാവും, ആ ഒരു എക്സ്പീരിയൻസ് ആണ് Green Inferno എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഒരു മസ്റ്റ് വാച്ചബിൾ ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇതിൻ്റെ ക്ലൈമാക്സ് ഒന്നും ഞാൻ പറയുന്നില്ല, കൂടുതൽ കഥകളും അഡ്വഞ്ചറസ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വേറൊരു കാര്യം നമുക്ക് മനസ്സിലാവും കേട്ടോ. അതായത് അത്രയും ആധുനികമായിട്ടുള്ളൊരു യുഗത്തിലാണെങ്കിൽ പോലും ചില ആളുകളൊക്കെ ഇപ്പോഴും, ഇപ്പം ഈ 2025 പല ആളുകളും കാട്ടിനുള്ളിലൊക്കെ താമസിക്കുന്നവരുണ്ട്. നമ്മുടെ എന്താ പറയുക ടെക്നോളജി അറിയാത്ത, മൊബൈൽ ഫോൺ എന്തെന്ന് അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും കല്ലൊരസി തീ ഉണ്ടാക്കുന്ന ടീമുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഈ സിനിമയിലും, സിനിമയിൽ അത് വേറെ ആളുകളായിരിക്കാം, പക്ഷേ അങ്ങനത്തെ ആളുകളൊക്കെ പണ്ട് കാലത്ത് ഗോത്ര ജീവിതം എങ്ങനെ നയിച്ചിരുന്നു, അവരുടെ വീടുകൾ എങ്ങനെയായിരുന്നു, അവിടുത്തെ ഡാൻസുകൾ എങ്ങനെയൊക്കെയായിരുന്നു, പാട്ട് എങ്ങനെയായിരുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്ന രീതി എങ്ങനെയായിരുന്നു, ചിക്കൻ പൊരിക്കുന്ന ബാർബിക്യൂ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയായിരുന്നു എന്നൊക്കെ ഈ ഒരു സിനിമയിലൂടെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഗ്രീൻ ഇൻഫേർണോയെ കുറിച്ചിട്ട് ഇത്രയേ പറയാനുള്ളൂ. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.